Hi all, welcome to Learnwise. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓരോരോ കോഴ്സുകൾ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അല്ലെ രജിസ്റ്റർ ചെയ്ത ഓരോരുത്തരെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് സ്റ്റുഡന്റ് പ്രൊഫൈൽ എന്നുള്ളത്. അത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഉടനെ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് ആവശ്യമില്ലായിരിക്കും. പക്ഷെ എങ്ങനെ പോയാലും നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാവുമ്പോൾ സെക്കൻഡ് ഇയറിലോ അല്ലെ നിങ്ങളുടെ സെക്കൻഡ് സെമസ്റ്ററിലോ ആയിട്ട് നിങ്ങൾക്ക് IGNOU റീ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ റീ രജിസ്ട്രേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡന്റ് പ്രൊഫൈൽ ഉണ്ടാക്കിയേ മതിയാവും. അപ്പൊ എങ്ങനെയാണ് സ്റ്റുഡന്റ് പ്രൊഫൈൽ ഉണ്ടാക്കുക, അതിലൂടെ നിങ്ങൾക്കുള്ള മെച്ചം എന്താണ്, അതുപോലെ മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും സ്റ്റുഡന്റ് പ്രൊഫൈലിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സർവീസുകൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ വിവരങ്ങളൊക്കെ തന്നെ കൃത്യമായി അറിയുന്നതിനായി വീഡിയോ മൊത്തമായി തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ Learnwise ഒന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നൽകി വരുന്ന ഏകദേശം ഇരുപത്തിരണ്ടോളം ഡിഗ്രി പി ജി പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwise പറ്റിയും Learnwise ഫീച്ചേഴ്സിനെ പറ്റിയും Learnwise offer ചെയ്യുന്ന സർവീസുകളെ പറ്റിയും കൂടുതലായി മനസ്സിലാക്കുന്നതിന് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ സ്റ്റുഡന്റ് പ്രൊഫൈൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എന്താണ് സ്റ്റുഡന്റ് പ്രൊഫൈലിന്റെ മെച്ചം, അല്ലെ സ്റ്റുഡന്റ് പ്രൊഫൈൽ എന്തുകൊണ്ടാണ് അത്യാവശ്യമാണെന്ന് പറയാൻ കാരണം എന്നുള്ളതൊക്കെ തന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ സ്റ്റുഡന്റ് പ്രൊഫൈൽ എന്തുകൊണ്ട് അത്യാവശ്യമാവുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾക്ക് IGNOU ഓരോ കോഴ്സിന് എൻറോൾ ചെയ്യുന്ന സമയത്ത് ചില കോഴ്സുകൾക്ക് സെമസ്റ്റർ വൈസും ചില കോഴ്സുകൾക്ക് ഇയർ വൈസുമായിട്ടാണ് റീ രജിസ്ട്രേഷൻ വരുന്നത്. ഈ റീ രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുത്ത ഉടനെ തന്നെ ഒരുപക്ഷെ സ്റ്റുഡന്റ് പ്രൊഫൈൽ ഉണ്ടാക്കിയില്ലെങ്കിലും അന്നേരം തന്നെ ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കുമ്പോൾ എന്തായാലും അത്യാവശ്യമാണ് സ്റ്റുഡന്റ് പ്രൊഫൈൽ. ഇനി എങ്ങനെ നമുക്ക് സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ള സംശയം. അത് വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് രജിസ്റ്റേർഡ് ആയി അല്ലെ നിങ്ങൾ എൻറോൾഡ് ആയി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കൺഫർമേഷൻ മെയിൽ വരാറുണ്ട് IGNOU ഭാഗത്തുനിന്ന്. ആ മെയിലിനകത്ത് തന്നെ സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ലിങ്കും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പോയിട്ട് സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ കോഴ്സ് ഏതാണ്, നിങ്ങൾ IGNOU രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന പേര് കറക്റ്റ് അതുപോലെ തന്നെ കൊടുക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പിന്നെ ഒരു ക്യാപ്ചയും ഉണ്ട്. ഈ നാല് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഇമെയിൽ I D ആണോ IGNOU രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ ഇമെയിൽ I ഡിയിലേക്ക് ഒരു അഞ്ചക്ക ഒ ടി പി വരികയും ആ ഒ ടി പി എൻ്റർ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ സ്റ്റുഡന്റ് പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആവുകയും ചെയ്യും. ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തുകൊണ്ട് സ്റ്റുഡന്റ് പ്രൊഫൈൽ എന്നുള്ളതിന് റീ രജിസ്ട്രേഷൻ ചെയ്യാമെന്നുള്ളത് മാത്രമല്ല കാരണം, മറ്റൊരുപാട് സർവീസുകൾ നിങ്ങൾക്ക് സ്റ്റുഡന്റ് പ്രൊഫൈൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതിൽ എക്സാമ്പിൾ പറയാനാണെങ്കിൽ നിങ്ങളുടെ I D card download ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് സ്റ്റുഡന്റ് പ്രൊഫൈലിൽ നിന്ന് സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ആദ്യമായി രജിസ്റ്റർ ചെയ്ത ഒരാൾക്ക് സ്റ്റുഡന്റ് പ്രൊഫൈൽ ന്യൂ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും കാണിക്കാം. അതുപോലെ എങ്ങനെയാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡന്റ് പ്രൊഫൈലിൽ കയറുമ്പോൾ കാണുക, അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സർവീസുകൾ എന്തൊക്കെയാണെന്നുള്ളതും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് സ്റ്റുഡന്റ് പ്രൊഫൈൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. താഴേക്ക് വരിക, പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ. ഇത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ സമർത്ഥ് പോർട്ടലിലേക്ക് തന്നെയാണ് കയറുക. ഈ പോർട്ടലിലേക്ക് എത്താൻ സാധിക്കും. ഈ പോർട്ടലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ഇനി രജിസ്റ്റർ ചെയ്യാത്തവരെ സംബന്ധിച്ച് എവിടെ പോകണം? താഴെ ന്യൂ രജിസ്ട്രേഷനിൽ പോവുക. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാം ഏതാണോ അത് ഓപ്റ്റ് ചെയ്യുക. നമ്മുടെ ഏത് പ്രോഗ്രാമാണോ ഇഗ്നോയിൽ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് ആ പ്രോഗ്രാം അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പ്രോഗ്രാം ഓപ്റ്റ് ചെയ്തു. നിങ്ങളുടെ IGNOU രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള I D കാർഡിലുള്ള നിങ്ങളുടെ പേര് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവിടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻറോൾമെന്റ് നമ്പർ ഏതാണോ അതിവിടെ എൻ്റർ ചെയ്യുക. പിന്നെ ക്യാപ്ച കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്ക് ഒ ടി പി പോവുകയും ആ അഞ്ചക്ക ഒ ടി പി ആ വരുന്ന വിൻഡോയിൽ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ആയി. ഇത്രയും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേഷൻ. ഇനി ഈ ക്രിയേറ്റ് ആയ സ്റ്റുഡന്റ് പ്രൊഫൈൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അതിനകത്ത് കയറി തന്നെ ഒന്ന് നോക്കാം. സോ ഞാൻ ഓൾറെഡി ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എനിക്ക് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കയറേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഈ ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചിലപ്പോൾ കുറച്ച് ട്രിക്കി ആവാൻ സാധ്യതയുണ്ട്, പക്ഷെ പൊതുവെ അത്ര ബുദ്ധിമുട്ടൊന്നും തന്നെ വരാറില്ല. സോ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞു. അകത്ത് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇപ്പൊ ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ ബി സി അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് ക്ലിക്ക് ചെയ്യേണ്ട ഒരു ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീ രജിസ്ട്രേഷന്റെ വിൻഡോയിലേക്ക് കൃത്യമായിട്ട് പോകാൻ സാധിക്കും. അത്രയും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി മറ്റു ഓപ്ഷൻസ് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ M A P C Master of Arts Psychology എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ കോഴ്സിന്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഓക്കെ, റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതിയാവും. മുമ്പത്തെ റീ രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് history of re registration click ചെയ്താൽ മതി. പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് മൊത്തം നമുക്കിവിടെ കാണാൻ പറ്റും. ഫോട്ടോയും അതുപോലെ ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും എല്ലാം ഇവിടെ ഉണ്ട്. ഡേറ്റ് ഓഫ് ബർത്തും മറ്റ് കറസ്പോണ്ടന്റ് ഡീറ്റെയിൽസ്, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കാവുന്നതാണ്. ഇനി ബാക്കി ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ സർവീസസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇഗ്നോയിന് വ്യത്യസ്ത കാര്യങ്ങൾക്കായിട്ട് വ്യത്യസ്ത ലിങ്കുകളാണ് അവർ തരാറ്. അപ്പൊ ഈ ലിങ്കുകളൊക്കെ തന്നെ നമ്മൾ തേടി പോവുക എന്നുള്ളത് ഒരു പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് പലർക്കെങ്കിലും തോന്നിയേക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുവിധം IGNOU സംബന്ധിച്ചുള്ള ഒരുപാട് ലിങ്കുകൾ, അവരുടെ ഒരുപാട് സർവീസുകൾ നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എക്സാമിനേഷൻ ഫോം ആണ് വേണ്ടതെങ്കിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ അവിടെ നിങ്ങൾ എക്സാമിനേഷൻ ഫോം എവിടെയാണോ കിട്ടുക ആ ലിങ്കിലേക്ക് റീഡയറക്ട് ചെയ്ത് പോയിക്കോളും. അതുപോലെ മറ്റ് സർവീസുകളുമുണ്ട്.
Digital resources, assignments, podcast, അതുപോലെ I D card ഇവിടെ കണ്ടില്ലേ, എക്സാമിനേഷൻ ഹോൾ ടിക്കറ്റ്, ഇങ്ങനെ ഒരുപാട് സർവീസുകളും നിങ്ങൾക്ക് സ്റ്റുഡന്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് സ്റ്റുഡന്റ് പ്രൊഫൈലിലൂടെ നമ്മൾക്ക് ആവശ്യമായുള്ള മറ്റ് ലിങ്കുകളിലേക്ക് പോവുകയാണെങ്കിൽ. അതുപോലെ നമ്മളുടെ കോഴ്സിന്റെ ഫീ പേയ്മെന്റിന്റെ കാര്യം ഇവിടെ പേയ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും അധികം ഓപ്ഷൻസ് അടങ്ങുന്ന ഒരു ഫീച്ചർ അല്ലെങ്കിൽ ഒരു ആസ്പെക്ട് ആണ് സ്റ്റുഡന്റ് പ്രൊഫൈൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ ടൈം ഉള്ളവർ വളരെ ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാന്നുള്ളത് നിങ്ങൾ കണ്ടു. രജിസ്റ്റർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് കയറിയിട്ട് നിങ്ങളുടെ സ്റ്റഡീസിന്റെ കാര്യവും നിങ്ങളുടെ മറ്റ് സർവീസിന്റെ കാര്യവും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാനും സാധിക്കും. എന്ന് വെച്ച് നിങ്ങൾ ഉടനെ പോയി ഉണ്ടാക്കണമെന്നുമില്ല. നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ടൈം ആകുമ്പോഴേക്ക് എന്തായാലും എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കി വെച്ച് കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ പരമാവധി ഫ്രണ്ട്സിലേക്കും ഈ വിവരങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഒരിക്കൽ കൂടെ Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം ഡിഗ്രി പി ജി പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise പറ്റിയും Learnwise മറ്റ് ഫീച്ചേഴ്സിനെ പറ്റിയും IGNOU മറ്റ് കോഴ്സുകളെ പറ്റിയും എല്ലാം തന്നെ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് WhatsApp വഴിയോ കോൾ വഴിയോ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് Learnwise ബന്ധപ്പെടാവുന്നതാണ്.